സുരക്ഷിത മേഖലകളിൽ നിന്ന് ആത്മീയ ശക്തിയോടെ പുറത്തു വരണമെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. ആത്മീയ ശക്തി സംഭരിക്കാതെ ആനുകാലിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ലെന്നും മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ആഹ്വാനം ചെയ്തു. മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്റർ സെന്ററിൽ നടന്ന കോതമംഗലം രൂപത പാസ്റ്റർ കൗൺസിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സഭയും സമൂഹവും നേരിടുന്ന പ്രതിസന്ധികളെ തിരിച്ചറിയണമെന്നും ആത്മീയ ശക്തി സംഭരിക്കാതെ ആനുകാലിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ലെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ മൂല്യച്യൂതി സാധാരണമാകുന്ന സാഹചര്യം ഗൗരവത്തോടെ കാണണമെന്ന് മാർ മഠത്തിക്കണ്ടത്തിൽ പ്രസ്താവിച്ചു. കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക സുരക്ഷിതത്വം അപകടത്തിലാണെന്നും കർഷകർ ഉൾപ്പെടെയുള്ള സാധാരണ മനുഷ്യരുടെ കഷ്ടതകൾ കാണാതെ പോകുന്നത് അനീതിയാണെന്നും അഭിപ്രായപ്പെട്ടു. മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്ന കോതമംഗലം രൂപത പാസ്റ്ററൽ കൗൺസിൽ സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു പരാമർശം. കേരളസഭ നവീകരണത്തോടനുബന്ധിച്ച് രൂപതാ തലത്തിലുള്ള ദിവ്യകാരുണ്യ കോൺഫറൻസ്, ഇടവക തലത്തിൽ നടത്തുന്ന ദിവ്യകാരുണ്യ ദിനം എന്നിവയെക്കുറിച്ചും അഭിവന്ദ്യ പിതാവ് സംസാരിച്ചു. ഒരുമിച്ചുള്ള ചിന്തയും പ്രവർത്തനങ്ങളും വഴി കുടുംബ കേന്ദ്രീകൃത നവീകരണം സാധ്യമാകട്ടെയെന്നും ആശംസിച്ചു. വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെ 100-ഓളം പേർ പങ്കെടുത്ത സമ്മേളനത്തിൽ പാലക്കാട് രൂപത Family Apostolate Director Reverend Doctor Arun Kalamattathil സഭയും സമുദായവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Shekinah news, Kochi.